ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകത്തെയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഈ ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. ഇപ്പോൾ ഇവിടെ പറയാണ് സർവഭൂതസ്ഥം ആത്മാനം, സർവഭൂതങ്ങളിലും ആത്മാവിനെ. ആര്? യോഗയുക്താത്മാ, യോഗയുക്തനായിട്ടുള്ള ആത്മാവോട് കൂടിയവൻ, യോഗയുക്തമായിട്ടുള്ള ആത്മാവോട് കൂടിയവൻ. യോഗയുക്തമായിട്ടുള്ള ആത്മാവ് എന്ന് പറയുമ്പോൾ മനസ്സും ആത്മാവും തമ്മിൽ ലയിച്ച് ചേർന്ന് ഒന്നായി അവിടെ മനസ്സോ ആത്മാവോ ശരീരമോ ഇന്ദ്രിയങ്ങളോ ബുദ്ധിയോ ഒന്നുമില്ലാത്ത സർവ സ്വതന്ത്രമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ശൂന്യമായിട്ടുള്ള ഒരവസ്ഥ, അതിനെയാണ് യോഗയുക്താത്മാ എന്ന് പറയണത്. അവിടെ അനുഭവിക്കുന്ന ആളും ഇല്ല, അനുഭവവും ഇല്ല, ഒന്നുമില്ല. എന്തെങ്കിലും അനുഭവിക്കുന്ന അനുഭവിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരാളുണ്ടെങ്കിലല്ലേ അവിടെ അനുഭവങ്ങളെ അനുഭവിക്കാൻ സാധിക്കൂ. ഇവിടെ അനുഭവങ്ങളില്ല, അനുഭവിക്കാൻ കഴിയുന്ന ആളില്ല, അതുകൊണ്ട് തന്നെ അനുഭവിക്കുക എന്ന അവസ്ഥയുമില്ല. അപ്പം ശൂന്യമായിട്ടുള്ളൊരവസ്ഥ.
സുഖസുഷുപ്തിയിലാണ്ട അവസ്ഥ. അതിനെയാണ് യോഗയുക്ത ആത്മാ, യോഗയുക്തമായിട്ടുള്ള ആത്മാവോടു കൂടിയവൻ എന്നാണ്. അങ്ങനെയുള്ള വ്യക്തി സർവത്ര സമദർശന, എല്ലായിടത്തും സമദൃഷ്ടിയുള്ളവനായി. സർവത്ര എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എന്ന് മാത്രമല്ല, എല്ലാത്തിലും. അവിടെ രണ്ട് എന്ന ഭാവം ഇല്ലേ ഇല്ല. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, സത്യം ഒന്നേ ഉള്ളൂ. പക്ഷേ സാധാരണ പണ്ഡിതന്മാർ, പണ്ഡിതന്മാരാണ്, യോഗയുക്താക്ക ആത്മാക്കളല്ല. പണ്ഡിതന്മാരതിനെ വ്യത്യസ്ത രീതിയിൽ കാണുന്നു, പറയുന്നു, കേൾക്കുന്നു, അനുഭവിക്കുന്നു, പഠിപ്പിക്കുന്നു. പണ്ഡിതന്മാരാണ്. അപ്പം സത്യം ഒന്നേ ഉള്ളൂ എന്ന് അവർക്കറിയാം. പക്ഷേ അവർ അതിനെ അവരുടെ പാണ്ഡിത്യം അനുസരിച്ച് വിപുലീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അതിനെ പഠിപ്പിക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, പറയുന്നു. ആ ഒന്ന് ഒന്നേ ഉള്ളൂ എന്ന ആ സത്യം, ആ സത്യത്തെ ജീവിതചര്യയായി മാറ്റിയ ആൾ, അതാണ് യോഗയുക്തൻ എന്ന് പറയണത്. അങ്ങനെയുള്ള ആൾ എല്ലായിടത്തും സമദൃഷ്ടിയാണ്. അത് വേറെ, ഇത് വേറെ, അതതാണ്, ഇതിതാണ്, അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അവനങ്ങനെയാണ്, അവനിങ്ങനെയാണ്, അങ്ങനെയൊന്നുമില്ല. സമദൃഷ്ടിയോടുകൂടി, സമത്വമാർന്ന ദൃഷ്ടിയോടുകൂടി എല്ലാത്തിനെയും കാണുന്നു, എല്ലാത്തിലും കാണുന്നു, എല്ലാത്തിലും ഒന്നിനെ ദർശിക്കുന്നു, ഈശ്വരനെ ദർശിക്കുന്നു. സർവഭൂതസ്ഥം ആത്മാനം, അതുപോലെ തന്നെ സർവചരാചരങ്ങളിലും ആത്മാവിനെയും കാണുന്നു. ഞാൻ തന്നെയാണത്, എന്നിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊന്നില്ല. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ശ്രീരാമകൃഷ്ണദേവൻ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു കാളക്കാരൻ കാളയെ തല്ലുന്നു. അപ്പോൾ കാളയെ തല്ലുന്ന സമയത്ത് ഓ കാള കാളക്കാരൻ കാളയെ ഓരോ തല്ല് കൊടുക്കുന്ന സമയത്തും ശ്രീരാമകൃഷ്ണദേവൻ ഞെട്ടിവിറയ്ക്കുന്നു, തൻ്റെ ശരീരത്തിൽ തല്ലുകൊള്ളുന്നത് പോലെ.
നമ്മൾ സാധാരണ ഒരു സാ ഒരു സാധനം താഴെ വീണത് പെട്ടെന്ന് നമ്മളതൊരു ഞെട്ടുന്നു. അല്ലെങ്കിൽ രണ്ട് പേര് തമ്മിൽ വഴക്കുണ്ടാക്കി തല്ലുകൂടുന്നു. ആ തല്ലുകൂടുന്ന സമയത്തും സ്വാഭാവികമായിട്ട് നമ്മളിലൊരു ഞെട്ടലുണ്ടാവും. ഇതെല്ലാം മാനുഷികമായിട്ടുള്ള ഒരു പ ഇതാണ്, മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. ആ മനുഷ്യനിൽ നിന്ന് കുറേ കൂടി വളരെ വളരെ ഉയർന്ന തലത്തിലാണ് മഹാത്മാക്കൾ. അപ്പോൾ അവർക്ക് ഈ സെൻസേഷൻ വളരെ പെട്ടെന്ന് അവർക്ക് കിട്ടും, അവരെ വിഷമിപ്പിക്കും. അപ്പോൾ കാളക്കാരൻ ഓരോ തല്ല് കാളയെ തല്ലുമ്പോഴും ശ്രീരാമദേവൻ ശ്രീ ശ്രീരാമകൃഷ്ണ പര പരമഹംസൻ ഓരോ ഞെട്ടൽ ഞെട്ടി വിറയ്ക്കുന്നു. കുറേ കഴിയുമ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ്റെ ആ ശരീരത്തിൽ കാളക്കാരൻ കാളയെ എത്ര തല്ല് തല്ലിയോ അത്രയും തല്ലിൻ്റെ പാടുകൾ രാമകൃഷ്ണദേവൻ്റെ ശരീരത്തിലുണ്ടായി കാണപ്പെട്ടു എന്നാണ്. അപ്പോൾ കാള എന്ന് പറയുന്നതും കാളക്കാരൻ എന്ന് പറയുന്നതും ഒന്നും തന്നിൽ നിന്ന് അന്യമല്ല, വ്യത്യസ്തമല്ല. അടിക്കുന്ന കാളക്കാരനും അടികൊള്ളുന്ന കാളയും ഒക്കെ താൻ തന്നെയാണ്. സർവചരാചരങ്ങളിലും ഞാൻ തന്നെയാണ്, എന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒന്നുമില്ല. അതുകൊണ്ടാണ് ലോകത്തിന് വേദനയുണ്ടാകുന്ന സമയത്ത് മഹാത്മാക്കൾ വേദനിക്കുന്നു. മഹാത്മാക്കളുടെ വേദന എന്താണ്? ലോകത്തിൻ്റെ വേദനയാണ്. അതുകൊണ്ടാണ് ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ വനവേടൻ അമ്പെയ്യുന്ന സമയത്ത് മാനിഷാദ എന്ന് അവിടെ ശബ്ദമുണ്ടായത്, രാമായണമുണ്ടായത്. അതിലോലമായിട്ടുള്ള മനസ്സ് ആണ് മഹാത്മാക്കൾക്കുള്ളത്. സർവതിലും ഞാൻ തന്നെയാണ്, സർവതും എന്നിൽ തന്നെയാണ്, ഇതൊന്നും വ്യത്യസ്തമല്ല. അതുകൊണ്ടാണ് തേളിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രീരാമകൃഷ്ണദേവൻ പലതവണ ശ്രമിച്ചു. തേള് വീണ്ടും വീണ്ടും അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുത്താൻ ശ്രമിച്ചു. അപ്പോഴും ആ തേളിനെ വെള്ളത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ള കർമ്മത്തിൽ നിന്നും ശ്രീരാമകൃഷ്ണദേവൻ പിന്നോക്കം പോയില്ല.
അവസാനം തേളിനെ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് എടുത്ത് ഇട്ട് രക്ഷിച്ചു. അവിടെ നിന്ന ആളുകളിൽ ഒരാൾ ശ്രീരാമകൃഷ്ണദേവനോട് ചോദിച്ചു, അങ്ങെന്തിനാണ് ഈ തേളിനെ വീണ്ടും വീണ്ടും അത് കൊത്ത കുത്താൻ ശ്രമിച്ചു, എന്നിട്ടും അതിനെ വെള്ളത്തിൽ നിന്ന് കരകയറ്റി രക്ഷപ്പെടുത്തിയത്? അപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, ഞാനും അതും ഒന്ന് തന്നെയാണ്. വെള്ളത്തിൽ കിടന്ന് പിടയുന്ന തേളും ഞാനും ഒന്ന് തന്നെയാണ്, അത് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ തേളിൻ്റെ കർമ്മം അതിനെ സ്പർശിക്കുന്ന അതെന്തായാലും അത് ശ്രീരാമകൃഷ്ണദേവനെ അല്ല കുത്തിയത്, കുത്താൻ ശ്രമിച്ചത്. അതിനെ സ്പർശിക്കുന്ന എന്തിനേയും കുത്തുക, അത് തേളിൻ്റെ സ്വഭാവമാണ്. പക്ഷെ ആ തേളിൻ്റെ സ്വഭാവമല്ല ശ്രീരാമനെ ശ്രീരാമകൃഷ്ണദേവനുള്ളത്. ശ്രീരാമകൃഷ്ണദേവൻ്റെ സ്വഭാവം മനോവിഷമപ്പെട്ട് വേദന കൊണ്ട് പുളയുന്ന ആളുകളെ രക്ഷിക്കുക എന്നുള്ളതാണ്. അത് തേളായാലും ശരി, പാമ്പായാലും ശരി, പഴുതാരയായാലും ശരി, എന്ത് ജീവിയായാലും ശരി, ഒന്നിനെയും ഉപദ്രവിക്കുക, പീഡിപ്പിക്കുക, കൊല്ലുക, നശിപ്പിക്കുക, ഇതൊന്നും മനുഷ്യ സ്വഭാവമാവരുത്. മറിച്ച് എല്ലാത്തിനെയും രക്ഷിക്കുക. പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. പരസ്പരമായിട്ടുള്ള ഒന്ന് മറ്റൊന്നിനു വേണ്ടി എന്ന ബോധത്തോടു കൂടിയുള്ള പ്രവൃത്തികൾ, അതാണ് ശ്രേയസ്സിനെ കാരണമാകുന്നത് എന്നാണ്. അപ്പോൾ ഇവിടെ യോഗയുക്താത്മാക്കളായിട്ടുള്ള മഹാത്മാക്കൾ, യോഗയുക്താക്കളായിട്ടുള്ള ആത്മാ ആയിട്ട് കൂടിയവർ, അവർ എല്ലായിടത്തും സമദൃഷ്ടിയുള്ളവനാണ്. അതുപോലെ തന്നെ ആത്മാനം സർവചരാചരം, സർവഭൂതസ്ഥം ആത്മാനം, സർവചരാചരങ്ങളിലും ആത്മാവിനെ ദർശിക്കണം. സർവചരാചരങ്ങളിലും ഞാൻ തന്നെയാണ്. സർവഭൂതാനി ആത്മാ ആത്മനിജ, സർവചരാചരങ്ങളെയും ആത്മാവിലും ദർശിക്കണം. ഇങ്ങനെ ഉള്ള മഹാത്മാക്കൾ എല്ലാത്തിനോടും സമദൃഷ്ടിയോടുകൂടി ഈക്ഷതയെ കാണുന്നു. സർവത്ര സമദർശന, എല്ലായിടത്തും സമദൃഷ്ടിയുള്ളവനായിട്ട് ഈക്ഷതയെ കാണുന്നു. അതാണ് അവരുടെ സ്വഭാവം. അതാണ്.
ഇതാണ് ഈ ശ്ലോകങ്ങളിലൂടെ മനസ്സിലാകുന്നത്. നമസ്തേ.